നിങ്ങളുടെ കയ്യിൽ ഒരു രൂപ എടുക്കാനുണ്ടോ? എങ്കിലേ നിങ്ങൾക്ക് അഞ്ഞൂറ് bedsheet ഇവിടുന്ന് വാങ്ങിച്ചിട്ട് വീട്ടിൽ പോവാം.
ഇനോഗ്രേഷൻ പ്രമാണിച്ച് ആദ്യത്തെ മൂന്ന് ദിവസത്തേക്ക് ഒരു രൂപയ്ക്ക് അഞ്ഞൂറ് പേർക്ക് bedsheet കൊടുക്കുവാണ്. ഇതുകൂടാതെ നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഡ്രസ്സ് കിട്ടുന്ന ഡയറക്റ്റ് ഫാക്ടറിയിൽ സെയിൽ ചെയ്യുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ മെഗാ ഓഫർ സെയിൽ നമ്മുടെ കായംകുളത്ത്. സോ ഹായ് ഗൈസ്, ഇത് ശ്രാവണാണ്.
വെറും അറുപത്തൊമ്പത് രൂപ മുതൽ വീട്ടിലോട്ടുള്ള പില്ലോ കിട്ടും. വെറും പത്തൊമ്പത് രൂപ മുതൽ കിഡ്സിന്റെ ഷോർട്സ് ഉണ്ട് ഇവിടെ. വെറും എഴുപത്തൊമ്പത് രൂപയ്ക്ക് ലേഡീസിന്റെ ലെഗിൻസ് ഇവിടെ കിട്ടും. വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ജെന്റ്സിന്റെ കിടിലൻ ഷർട്ട് ഉണ്ട് ഇവിടെ. വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കിഡ്സിന്റെ ടീഷർട്സിന്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. വെറും പത്തൊമ്പത് രൂപ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റ് വാങ്ങാൻ പറ്റും. വെറും എഴുപത്തൊമ്പത് രൂപ ഒരു ലേഡീസ് പലാസോ കിട്ടും. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സിംഗിൾ കോട്ട് bedsheet കിട്ടും. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ കാണുന്ന ബെഡൊക്കെ നിങ്ങൾക്ക് ഇവിടെ വാങ്ങാൻ പറ്റും. വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ഇവിടെ ലേഡീസ് ടോപ്പ് കിട്ടും. വെറും എഴുപത്തൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ ചെരുപ്പൊക്കെ വാങ്ങാൻ പറ്റും. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല ബാഗി പാൻസ് ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഈ കാണുന്ന ഇപ്പോൾ ട്രെൻഡിങ് ആയി മാറിക്കിടക്കുന്ന ലേഡീസിന്റെ ടോപ്പൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ.
അപ്പൊ നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ Kayamkulam link road Elmis parking ഗ്രൗണ്ടിലുള്ള വസ്ത്രമഹാത്ഭുതമാണ്. അപ്പൊ നേരെ വിട്ടോ, സമയം കളയണ്ട, ഇപ്പൊ വാങ്ങിയാൽ ലാഭത്തിൽ വാങ്ങാം.